ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ പല്ലിയുടെ ശല്യം ഉണ്ടാവില്ലേ? മിക്ക വീടുകളിലും ഉണ്ട്, എല്ലാ വീട്ടിലും ഉണ്ടാവും പല്ലി ശല്യം. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലായിടത്തും ഇവരുണ്ടാവില്ലേ? മിക്കിടത്തും ഓടി നടക്കും. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിൽ, കൗണ്ടർ ടോപ്പിൽ, ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ, കബോർഡിനകത്തൊക്കെ കാണൂല്ലേ? അപ്പോൾ ഇവരെ ഓടിക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ടിപ്പ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഡെറ്റോളാണ് കേട്ടോ എടുക്കുന്നത്. ഡെറ്റോൾ എല്ലാവരുടെയും വീടുകളിലും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു കാൽ മൂടി ഡെറ്റോൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി, നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആ ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വിനാഗിരി ഞാൻ ഇതിലേക്കൊരു 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു സ്പോഞ്ചോ തുണിയോ എന്തെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. തുണിയോ എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മുക്കി എടുത്തിട്ടതിന് ശേഷം നമ്മുടെ പല്ലികളൊക്കെ വരാൻ ചാൻസുള്ള ഭാഗങ്ങൾ എപ്പോഴും കാണുന്ന ആ സ്ഥലത്ത്, നമ്മുടെ ജനാലയുടെ സൈഡിൽ, അതിൻ്റെ ആ കോർണറിൽ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ജനാലയിൽ ആ ഭാഗത്ത്, പിന്നെ നമ്മുടെ സ്റ്റൗ ഇരിക്കുന്ന ഭാഗത്ത്, കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ മണം അടിച്ചിട്ട് പിന്നെ കുറേ ദിവസത്തേക്ക് പല്ലിയും പാറ്റയൊന്നും ആ ഭാഗത്തേക്ക് വരത്തില്ല കേട്ടോ. ഇതുപോലെ നമ്മുടെ സ്റ്റൗവിൻ്റെ ബാക്ക് സൈഡിൽ, സ്റ്റൗവിൻ്റെ അടിഭാഗത്ത് ഒക്കെ നമ്മുടെ പല്ലി ഓടി നടക്കൂലേ. അതുപോലെ ഈ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിലൊക്കെ മിക്കപ്പോഴും പല്ലി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ ദിവസത്തെ മണം ഉണ്ടാവും, ഒരു 3-4 ദിവസത്തേക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഷാമ്പു ആണ് കേട്ടോ എടുക്കുന്നത്. ഒരു 5-6 ഡ്രോപ്സ് എടുത്തിട്ടുണ്ട്. ഷാമ്പുവിന് പകരം നിങ്ങൾക്ക് ഹാൻഡ് വാഷ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. രണ്ടായാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമുക്ക് വിനാഗിരി വേണം, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ വിനാഗിരി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പം ഒരുപാട് തിളച്ച വെള്ളമൊന്നും വേണ്ട, ചൂടായിട്ടുള്ള വെള്ളം മതി. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇതിപ്പോൾ കുറച്ച് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ നമുക്കിത് ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിൽ ആണെങ്കിൽ നമുക്ക് സ്പ്രേ ആയിട്ട് ചെയ്യാൻ ഈസി ആയിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സാധാ ബോട്ടിലാണെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ അടപ്പിന് ഹോളിട്ട് കൊടുത്തിട്ട് അത് നമുക്ക് സ്പ്രേ ബോട്ടിൽ പോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഏത് ബോട്ടിലായാലും നമുക്ക് യൂസ് ചെയ്യാം ഇതുപോലെ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ പല്ലിയൊക്കെ വരുന്ന ഭാഗത്ത്, പാറ്റയൊക്കെ വരുന്നിടത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് പതയുണ്ടല്ലോ, നമ്മൾ ഷാമ്പുവും ഹാൻഡ് വാഷൊക്കെ ചേർക്കുകയാണെങ്കിൽ അപ്പോൾ അത് നമ്മളിത് ഒരു തുണി ഉപയോഗിച്ച് ഇങ്ങനെ തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പല്ലിയും പാറ്റയൊന്നും ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തേക്ക് വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡോറിന്റെയൊക്കെ ബാക്ക് സൈഡിലൊക്കെ പല്ലി വന്നിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ ഭാഗത്തൊക്കെയാണ് കൂടുതലും പല്ലികൾ കാണുന്നത്. ഈ കബോർഡിൻ്റെയൊക്കെ ഈ ഭാഗത്ത്, ജനാലയുടെയൊക്കെ കോർണറിൽ അവിടെയൊക്കെയാണ് കേട്ടോ പല്ലികൾ കൂടുതൽ വരുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾക്ക് എവിടെയാണോ പല്ലിയുടെ പാറ്റയുടെയൊക്കെ ശല്യമുള്ളൂ ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ടിപ്പ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും യൂസ്ഫുള്ളാന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. Bye bye.